മലയാളി യുവതാരങ്ങളിൽ ഏറെ ആരാധകരുള്ള താരമാണ് പ്രണവ് മോഹൻലാൽ. മോഹൻലാലിന്റെ മകൻ എന്ന നിലയിൽ സിനിമയിലെത്തിയ താരം ഹൃദയം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ചിരുന്നു. ഈ സിനിമയുടെ വിജയത്തിന് പിന്നാലെ നിരവധി ആരാധകരാണ് പ്രണവിനുണ്ടായത്. സിനിമാ താരം എന്നതിനേക്കാൾ ഉപരി താരത്തിന്റെ വ്യക്തിജീവിതത്തെ ഇഷ്ടപ്പെടുന്ന ആരാധകരുമുണ്ട്. ആരെയും മോഹിപ്പിക്കുന്ന തരത്തിലുള്ള ജീവിതമാണ് പ്രണവ് നയിക്കുന്നത്. താരജാടകൾ ലവലേശമില്ലാത്ത പ്രണവ് തികച്ചും സാധാരണക്കാരനെ പോലെയാണ് ജീവിക്കുന്നത്. സിനിമയേക്കാൾ ഉപരി യാത്രയോടാണ് താരപുത്രന് എപ്പോഴും താല്പര്യം. അതുകൊണ്ട് തന്നെ പ്രണവ് എപ്പോഴും യാത്രകളിലായിരിക്കും. ഇതിന്റെ വിശേഷങ്ങൾ SOCIAL MEDIA യിൽ പെട്ടെന്ന് വൈറലാകാറുമുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം വലിയ ഇടവേള നടന് വരുന്നതും യാത്രകൾ കൊണ്ടാണ്. പ്രണവിന്റെ യാത്രകളെക്കുറിച്ചും രണ്ടഭിപ്രായമുണ്ട്. ചിലർ അഭിനന്ദിക്കുന്നത് താരപുത്രനായിട്ടും ആഡംബര ജീവിതം നയിക്കാതെ യാത്രകൾ ചെയ്യുന്നതിനെയാണ്. എന്നാൽ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലാത്ത പ്രണവ് പിതാവ് മോഹൻലാലിന് പണമുള്ളതുകൊണ്ടാണ് യാത്ര ചെയ്യുന്നതെന്നും ഇതിൽ പ്രശംസിക്കാനോ മാതൃകയാക്കാനോ ഒന്നുമില്ലെന്നും വിമർശനങ്ങളുണ്ട്. പ്രണവിന്റെ യാത്രകളെക്കുറിച്ച് ധ്യാൻ ശ്രീനിവാസനും ഷൈൻ ടോം ചാക്കോയും സംസാരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ നേടുന്നത്. മോഹൻലാലിന് സാധിക്കാതെ പോയ ആഗ്രഹങ്ങളാണ് പ്രണവ് ഇന്ന് ചെയ്യുന്നതെന്ന് ഷൈൻ അഭിപ്രായപ്പെടുന്നു. ലാലേട്ടന് ചെറുപ്പത്തിൽ യാത്ര ചെയ്യാനായിരുന്നു ഇഷ്ടം. പക്ഷേ ഒരു ചെറുപ്പക്കാരന് യാത്ര ചെയ്തുകൊണ്ട് നിൽക്കാൻ പറ്റുന്ന കുടുംബാന്തരീക്ഷമോ സാഹചര്യമോ അല്ലല്ലോ. പ്രണവിന് അതിനു പറ്റിയ അവസരമുണ്ട്. അതുകൊണ്ട് അവൻ യാത്ര ചെയ്യുന്നെന്നാണ് മോഹൻലാൽ പറഞ്ഞതെന്ന് ഷൈൻ ടോം ചാക്കോ ചൂണ്ടിക്കാട്ടി. എന്നാൽ പ്രണവ് മോഹൻലാലിന്റെ പണം ഉപയോഗിച്ചല്ല യാത്ര ചെയ്യുന്നതെന്ന് ധ്യാൻ വ്യക്തമാക്കി. 2 വർഷം കൂടുമ്പോഴാണ് അവനൊരു സിനിമ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് യാത്രകളും എഴുത്തുമാണ്. ഡബ്ബ് കഴിഞ്ഞിട്ട് അവൻ നേരെ ട്രിപ്പിന് പോവും. 6-7 മാസം കഴിഞ്ഞ് തിരിച്ചു വരും. ഒരു പ്രത്യേകതരം ജീവിതം. എനിക്കറിയാവുന്നിടത്തോളം അവൻ വീട്ടിൽ നിന്ന് കാശ് മേടിച്ചല്ല ട്രിപ്പിന് പോകുന്നത്. സ്വന്തമായി ജോലി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ടാണ് പോകുന്നത്. ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യും. വളരെ മിനിമലായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ് പുള്ളിയുടേതെന്ന് ധ്യാൻ വ്യക്തമാക്കി. സാധാരണക്കാരനായുള്ള യാത്രകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും ധ്യാൻ അങ്ങനെ ചെയ്യുന്നതെന്ന് ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെടുന്നു. ലൈൻ ബസ്സിൽ കയറുകയോ ഓട്ടോയിൽ കയറുകയോ ചെയ്തിട്ടുണ്ടാവില്ല. അവനെ സംബന്ധിച്ച് സ്വപ്നങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കുമെന്നും ഷൈൻ അഭിപ്രായപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ് പ്രണവിന്റെ വരാനിരിക്കുന്ന സിനിമ. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ധ്യാനും ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അയ്യർ ഇൻ അറേബ്യയാണ് ധ്യാനിന്റെ പുതിയ സിനിമ. MA Nishad സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഷൈൻ ടോം ചാക്കോ, ഉർവശി, മുകേഷ്, ദുർഗാകൃഷ്ണ എന്നിവർ പ്രധാന വേഷം ചെയ്യുന്നു. ഇതിന്റെ പ്രൊമോഷനായുള്ള ഒരു അഭിമുഖത്തിലാണ് ഇരുവരും പ്രണവിനെക്കുറിച്ചുള്ള ചർച്ചകളിലേർപ്പെട്ടത്. കോമഡിക്ക് പ്രാധാന്യമുള്ള അയ്യർ ഇൻ അറേബ്യ ഫെബ്രുവരി 2-ന് തിയേറ്ററുകളിലെത്തും.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.